ഈ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പം വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. നമ്മൾ സാധാരണ മനുഷ്യന്മാരുടെ കാര്യത്തിൽ വിശ്വാസം ഉണ്ടാവുന്നത് ഇവർ ഉറപ്പല്ല, അത് ചില അനുഭവങ്ങളാണ്. അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് നമുക്ക് മനുഷ്യന്മാരെ വിശ്വാസം ഉണ്ടാവുന്നത്. അനുഭവങ്ങളില്ലാതെ നമ്മുടെ കൂടെയുള്ള മനുഷ്യരെ നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. പക്ഷേ ദൈവത്തിലുള്ള വിശ്വാസം അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ഉണ്ടാവുന്നതല്ല. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ ആ വിശ്വാസം വർദ്ധിക്കുമെന്നത് സത്യമാണ്. പക്ഷേ അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ അല്ല അത് ഉണ്ടാവണത്. അത് ഒരു അനുഭവം ഇല്ലാത്ത സമയത്തും എനിക്കുള്ള ഒരു ഉറപ്പാണ്. എന്താണ് മുമ്പോട്ട് പോകുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിഞ്ഞിട്ട് കാല് വെക്കുന്നതല്ല വിശ്വാസം. എനിക്ക് എൻ്റെ ഈശോയിലാണ് വിശ്വാസം. എൻ്റെ ഈശോയാണ് എൻ്റെ ജീവിതത്തെ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. എൻ്റെ നാളെയെക്കുറിച്ച് എനിക്ക് അറിവില്ലെങ്കിലും എൻ്റെ ഈശോയ്ക്കറിയാം. എന്നെ തകർത്ത് കളയണതൊന്നും ഈശോ ചെയ്യില്ല എന്നുള്ള ഒരു പ്രത്യാശയോടെ, ഒരു ഉറപ്പോടുകൂടി ഞാൻ കാലങ്ങ് വെക്കുകയാണ്. ആ കാല് താഴത്തേക്ക് ചെല്ലുമ്പോഴായിരിക്കും എനിക്ക് അവിടെ ഒരു നിലം കിട്ടുക. അതുവരെ ചിലപ്പോൾ അതൊരു നിലം കിട്ടിയെന്ന് വരികയില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു ഉറപ്പിന്മേൽ, ഒരു പ്രത്യാശമേൽ ജീവിതം മുമ്പോട്ട് നയിക്കുന്നതാണ്. നാളെ എന്താണെന്ന് അറിഞ്ഞിട്ട് മുമ്പോട്ട് പോകുന്നവനല്ല വിശ്വാസി എന്ന് പറയുന്നത്. നാളെ എൻ്റെ ഈശോയുടെ കരങ്ങളിൽ സുരക്ഷിതമാണ് എന്ന ഉറപ്പോടുകൂടി കാല് മുമ്പോട്ട് വയ്ക്കുന്നവനാണ് ഒരു വിശ്വാസി. തിരിച്ചറിയാൻ പറ്റട്ടെ ഏട്ടാ ഈ വ്യത്യാസം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.